അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം ക്ലാസ്സിലെ lisan ul quran ഒന്നാമത്തെ പാഠം പുതിയ പാഠപുസ്തകമാണ് നാം പഠിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ നാം പഠിക്കുന്നത് നമ്മുടെ കുറിച്ച്, അഥവാ ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോൾ എന്തുപയോഗിക്കുമെന്നുള്ളതാണ്. അന എന്നാണ് പറയുക. അന എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അന ദാരിസുൻ, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്, പഠിതാവാണ്, ഞാൻ പഠിക്കുന്നവനാണ്. അന അർണബുൻ, ഞാനൊരു മുയലാണ്. അന അനാനാസുൻ, ഞാനൊരു കൈതച്ചക്കയാണ്. അന മൗസുൻ, ഞാൻ ഒരു പഴമാണ്, വാഴപ്പഴം, ഞാനൊരു വാഴപ്പഴമാണ്. അന സിഞ്ചാബൻ, ഞാനൊരു അണ്ണാൻ ആകുന്നു. അന ഉസ്താദുൻ, ഞാനൊരു അധ്യാപകനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അന സഹറത്തുൻ, ഞാനൊരു പൂവാണ്. ഇനി അടുത്ത പേജ് നോക്കാം. ഹയ്യ നക്രോ, നമുക്ക് വായിക്കാൻ തയ്യാറാവാം. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അന ലുബനത്തുൻ, ഞാൻ ലുബനയാണ്. ഇതുപോലെ നിങ്ങളെ പേരൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അന ദാരിസ്, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. നെക്തുബു, നമുക്ക് എഴുതാം. അന അർണബുൻ, അന സിഞ്ചാബുൻ, അന മൗസുൻ, അന അനാനാസുൻ. വഅന മിനൽ മുസ്ലിമീൻ വലാ അന ആബിദും മാബത്തും. അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. വലാ അന ആബിദും മാബത്തും, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നവനല്ല. ഇനി അന എന്നുള്ളത് നമുക്ക് എഴുതി പരിശീലിക്കാം. ഇത്രയുമാണ് ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.